നേരമായിരിക്കുന്നല്ലോ. വെള്ളക്കാള തന്റെ പുറം കയറുന്നു. പൊന്നാരങ്കരിങ്കുട്ടി ആര്യം ചെമ്പം കണ്ടൻ ചെറുപള്ളി പോത്തിന്റെ പുറം കയറുന്നു. പൊന്നുണ്ണി വിഷമായ ഓടി ഓടി വഴിയാറ് വഴി പോകുന്നു. കാലര മുക്കാലിന് വരും ചെല്ലുമ്പോൾ ഭൂമി മലയാളത്തോടെ കീഴിറങ്ങുന്നു. കുഞ്ചനെല്ലൂർ വട്ടേരി തമ്പുരാന്റെ പേരില്ലത്ത് ചെല്ലുന്നു. പുറന്തളത്തിൽ നിന്നു അകന്തളത്തിലോളം തിരിഞ്ഞും മറഞ്ഞും നോക്കുന്നു. ഒരു നേരത്ത് പണ്ട് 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 പണ്ടേക്കുമുള്ള നാലവർ ഏട്ടന്മാരുടെ ഇരിപ്പും പദവിയും കാണുന്നു ഞാനിവിടെ വന്നത്. നാലവർ ഏട്ടന്മാർ അവരാരും അറിയില്ല. വിളിച്ചറിയിച്ചാലോ എന്നുടെ ശക്തി ബുദ്ധി വിലക്കരുത്ത് നാലവർ ഏട്ടന്മാര് അവരാരും അറിയില്ല. വിളിക്കാതെ കണ്ട് തന്നെ എന്നുടെ ശക്തി ബുദ്ധി വിലക്കരുത്ത് നാലവർ ഏട്ടന്മാരെ അറിയിച്ച മതിയായോ?
അനേരത്തിങ്കലായിരിക്കുന്നല്ലോ പൊന്നുണ്ണി വിഷ്ണുമായ അടയ്ക്കാതുണ്ടിലായിരിക്കുന്നു. കാഞ്ഞിരക്കുടുക്കയില് തീയൂതി പെരുവാക്കുന്നല്ലോ. നാൽവർ ചേട്ടന്മാരുടെ സമനട കൂട്ടത്തിലേക്ക് തീ കുടുക്ക വലിച്ചെറിയുന്ന ഒരു നേരത്ത് അനേരത്തിങ്കലായിരിക്കുന്നല്ലോ. അവരുടുത്തത് മേലും പുതച്ച കമ്പിളി മേലും പന്നത്താടി മേലൊക്കെ തീപിടിപെട്ടു കാണുമ്പോ അന്നേരത്തിങ്കലായിരിക്കുന്നു. ചേട്ടന്മാര് ചോദിച്ചു കാണുന്നല്ലോ, ഇതാരുടെ മായമാണ്? ഒളിമായം ചതിമായങ്ങള് മറിമായങ്ങളായിരിക്കുന്നല്ലോ. നമ്മുടെ കൂടെ പിറന്ന പൊന്നുണ്ണി വിഷ്ണുമായ ഇവിടെ എങ്ങാനും വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോ പൊന്നുണ്ണി വിഷ്ണുമായ ആയിരിക്കുന്നല്ലോ. ചേട്ടന്മാരോട് നിന്നിവിടെ ആകിലെ പട പറഞ്ഞു, ചേട്ടന്മാരെ ഞാനിവിടെ വന്നിട്ടുണ്ട്, പുറന്തളത്തിൽ വന്നിട്ടുണ്ട് ചേട്ടന്മാരെ എന്നും പട പറഞ്ഞു. നിങ്ങളായിരിക്കുന്നു എന്തിനെ കൊണ്ടാണ് ചേട്ടന്മാരെ, ഏതിനെ കൊണ്ടാണ് ഈ പെണ്ണു ക്ലേശിച്ചും ദുഃഖിച്ചും അരയിരിക്കുന്ന ഒരു കാര്യം, കാരണങ്ങൾ എന്താണെന്ന് പൊന്നുണ്ണി വിഷ്ണുമായ ചേട്ടന്മാരോട് നിന്ന് പടയാകിലെ പട പറയുന്നു ഒരു കാലേ.
നേരത്തായിരിക്കുന്നു ഞങ്ങളിവിടെ വന്ന് പുഞ്ചവയലി പാടം തേവി തെളിയിക്കാറുണ്ട് മകനെ. അഞ്ഞാഴിവല്ലി ഞങ്ങൾക്ക് കൂലിയായല്ലോ. അഞ്ഞാഴിവല്ലി കിട്ടാറുണ്ട്. അഞ്ഞാഴിവല്ലി പോയി മുന്നാഴിവല്ലിയായി, മുന്നാഴിവല്ലി പോയി നാഴിവല്ലി കൂലി ഞങ്ങൾക്കായല്ലോ. ഏറിയ നാളായിട്ട് വല്ലിക്കൂലികൾ ഞങ്ങൾക്ക് കിട്ടാറില്ല. ഞങ്ങളാകുന്നു മണ്ണത്ത് പോകാറില്ല, മധു കുടിക്കാറില്ല. ഞങ്ങൾ കള്ളു കുടിച്ചിട്ട് ഏറിയ നാളായല്ലോ എന്നതിനെയും കേൾക്കുമ്പോൾ നിന്നും പൊന്നുണ്ണി വിഷമായവിടെ പറഞ്ഞു, അല്ലയോ ഏട്ടന്മാരെ, നിങ്ങൾ ദുഃഖിക്കേണ്ട, ക്ലേശിക്ക വേണ്ട, ഞാനായിരിക്കുന്നു അച്ഛൻ പട്ടേരി തമ്പുരാൻ ചെന്ന് കാണട്ടെ എന്നതിനെയും നിലന്തു വെട്ടൂർ പാറ പൊളിച്ച് കുത്തുകവടമേ കല്ല് വെച്ചു. പട്ടി അച്ഛൻ പട്ടേരി തമ്പുരാന്റെ മേലൂർ മാളിക നോക്കി കാവളം തൂവളം കല്ലെറിയുന്നു. ഈട്ടി നാരായണി തങ്കം പിള്ള പെണ്ണ്, അഴകിയ പെണ്ണ്, ആത്തോല പെണ്ണ് പെങ്കിടാവ് കിടക്കുന്ന കട്ടിലുമേൽ പഞ്ഞണി തേർമെത്തമേ വെട്ടുപാറ നിന്ന് വീഴുന്നു. പുലരുവാനും എട്ടും ഏഴര നാൾ വെളുപ്പുള്ള സമയത്ത് ഞെട്ടാന്നിന് ഞെടുങ്ങി നെടുക്കനെ ഉണർന്നെഴുന്നേറ്റു ഇട്ടി നാരായണി തങ്കം പിള്ള പെണ്ണ്. ആളെ നോക്കുമ്പോ ആളെ ഒട്ടും അവിടെ കാണാനില്ല. പണ്ട് പണ്ട് പല നാളും കേൾക്കാത്ത കള്ളച്ചൂളകൾ ഉള്ള ഞൊടികളും കേൾപ്പാനുണ്ട്. ചിലമ്പടി മണിനാദങ്ങൾ അവിടെ കേൾപ്പാനുണ്ട്. അന്നേരത്ത് പച്ചൻ പട്ടേരി തമ്പുരാൻ കിടക്കുന്ന മുറിയറ വാതിക്കലോളം വഴിയാല വഴി ചെല്ലുന്നോരു
അന്നേരത്തിങ്കലായിരിക്കുന്നു. അന്നേരം അച്ഛന പട്ടേരി തമ്പുരാനെ വിളിക്കുന്നല്ലോ. ഇട്ടിനാരായണി നങ്കം പിള്ള പെൺകിടാവായിരിക്കുന്നു. പട്ടേരി തമ്പുരാനോടും പട പറഞ്ഞു, അല്ലയോ ചേച്ചാ പട്ടേരി തമ്പുരാനെ, നമ്മുടെ ആയിരിക്കുന്നല്ലോ മേലില്ലത്തിങ്കല് കള്ളന്മാര് കടന്ന പോലെ തോന്നുന്നുണ്ടല്ലോ. കള്ളച്ചൂളുകൾ കേട്ടു വച്ചാ, കാൽപരി മാറ്റങ്ങൾ കേട്ടു വച്ചാ, ചില മണിമണിനാദങ്ങളൊക്കെ കേട്ടു വച്ചാ എന്നും പടയാകിലെ പട പറയുന്ന ഒരു നേരത്ത് പട്ടേരി തമ്പുരാനായിരിക്കുന്നു. അഹങ്കാര കോപത്താലേ ചിടുങ്ങനെ ചാടി എഴുന്നേറ്റ് കാണുന്നല്ലോ, വെള്ളിച്ചെഞ്ചൂരൽ കോലെടുത്ത് കാണുന്നല്ലോ. അങ്ങനെ നേരത്തിങ്കലായിരിക്കുന്നു. പത്തേ മാനമെന്ന പോർപ്പടിയോടെ കടന്നു ചെല്ലുമ്പോ പത്ത് നാനൂറ് കുട്ടി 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 ചാത്തന്മാരുടെ സപനട കൂട്ടം കണ്ടറിയുന്നു. അന്നേരത്ത് പത്ത് നാനൂറ് കുട്ടി ചാത്തന്മാരുടെ സപനട കൂട്ടത്തിങ്കലായിരിക്കുന്നല്ലോ. മായത്തിങ്കല് മറിമായത്തിങ്കൽ അവതരിച്ചു പൊന്നുണ്ണി വിഷ്ണുമായ നിലവ് നിന്നു കാണുന്ന നേരെ.
നേരത്ത് ചോദിച്ചു, എങ്കുന്നു വരുന്ന മകനെ, എവിടേക്ക് പോകുന്നു, ഇവിടെ വന്ന കാര്യം എന്താണ്, നിന്നുടെ നാടും വീടെന്തെന്ന് ചോദിച്ചല്ലോ. അന്നേരം പട്ടേരി തമ്പുരാൻ നിന്ന് പട പട്ടേരി തമ്പുരാനോട് പട പറഞ്ഞു, അല്ലയോ ഞങ്ങൾക്ക് അച്ഛനായ ശ്രീപരമേശ്വരൻ, അമ്മയായത് പാർവതി മാതാവ്, ആടിപ്പാടി അണി വളർത്തുന്ന വളർത്തമ്മ കൂടി ഭാഗപ്പെണ്ണോ അച്ഛൻ ശ്രീ പരമേശ്വരൻ ഞങ്ങൾക്കിവിടെ വില്ലും വേലകൾ കൽപ്പിച്ചല്ലോ. എന്തൊരു വില്ലും വേല ഞങ്ങളിവിടെ ചെയ്യണം തമ്പുരാനെ? തൂമ്പാ പിടിച്ചു കൈക്കൂട്ടിനാൽ കളയ്ക്ക് വേണോ? തൂമ്പാ പിടിച്ചും കൈക്കൂട്ടിനാലും കളയ്ക്ക് വേണ്ട മകനേ.
പണ്ട് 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 പന്തീരുറക്കി വരുന്ന പുഞ്ചനിഴൽ കണ്ടങ്ങളൊക്കെ കട്ടവിണ്ടു കതിർവാടി ഉണങ്ങി കരിഞ്ഞ് മൊരിഞ്ഞ് കരിഞ്ഞ് മൊരിഞ്ഞ് കരിഞ്ഞ് മൊരിഞ്ഞ് കിടപ്പുണ്ട്. ആയിരം നീ പോയി ദേവി തെളിയിച്ചെന്ന് വന്നാൽ നിനക്ക് വേണ്ടുന്ന വലിയ കൂലികൾ തരുവാനും കുറ്റം കുറവില്ല എന്നതിനെ കേൾക്കുന്നു. ഒരു നേരത്ത് പട്ടേരി തമ്പുരാന്റെ ചക്രപ്പുരയോളം കടന്നു ചെല്ലുന്നു. ത്രാക്കൊട്ട എടുപ്പിച്ചു, കയറ്റുകൊട്ട എടുപ്പിച്ചു, ഏന്തല ചക്രങ്ങൾ, രണ്ടില കുട്ടിച്ചക്രം, നാലില കുട്ടിച്ചക്രം, ഏഴില കുട്ടിച്ചക്രങ്ങൾ എടുപ്പിച്ചു. വെള്ളം തിരിക്കാനൊരു കുഞ്ഞി കൈക്കൂട്ട് വാരം കൊള്ളുന്നു. അന്നേരമായിരിക്കും പട്ടേരി തമ്പുരാന്റെ ചക്രപ്പുരയിൽ നിന്നും കീഴിറങ്ങുന്നു. ചക്രങ്ങളായ ചക്രങ്ങളെല്ലാം കൈവഴങ്ങുന്നു. വെള്ളക്കാള തന്റെ പുറം കയറുന്നു. പൊന്നാരൻ കരിങ്കുട്ടി മകനായിരിക്കുന്നു. ആര്യൻ ചെമ്പൻ കണ്ടൻ ചെറുപുള്ളി പോത്തിന്റെ പുറം കയറുന്നു. പൊന്നുണ്ണി വിഷമായ പുഞ്ചവയലി പാടം ദേവി തെളിയിക്കുവാൻ അവിടെ നിന്നും വഴിയാല വഴി പോരുന്നപ്പോ.